ദാ ഈ വരുന്നവനാണ് ഏഴാറ്റുമുഖം ഗണപതി. എന്റെ മിക്ക ആനകളുടെ പോസ്റ്റിന്റെ താഴെയും ഇടയ്ക്കൊക്കെ ഓരോ കമൻറ്റ് കാണാം, ഏഴാറ്റുമുഖം ഗണപതി ഇതാണോ, അല്ലെങ്കിൽ ഏഴാറ്റുമുഖം ഗണപതിനെ എവിടെ പോയാൽ കാണാൻ പറ്റും എന്നൊക്കെ ചോദിച്ചിട്ട്. ചിലർക്കൊക്കെ ഏഴാറ്റുമുഖം ഭാഗത്ത് കാണപ്പെടുന്ന എല്ലാ ആനകളും ഏഴാറ്റുമുഖം ഗണപതി തന്നെയാണ്. എന്തായാലും ഇവനാണ് നമ്മുടെ സ്വന്തം ഏഴാറ്റുമുഖം ഗണപതി. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആൾ നല്ല വലിപ്പമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നെങ്കിലും മറ്റുള്ള ആനകളുടെ കൂട്ടത്തിൽ കാണുമ്പോൾ ആൾ തീരെ ചെറുതാണ് കേട്ടോ. നല്ല വാലുണ്ട്, ഇടത്തെ കാലിൽ ഒരു ചെറിയ മുഴയുണ്ട്. പിന്നെ ഇവന്റെ നടത്തം തന്നെയാണ് ഇവനെ തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പം മാർഗ്ഗം കേട്ടോ. ആകെ മൊത്തം കുണുങ്ങി കുണുങ്ങിയാണ് ആശാന്റെ നടപ്പ്. എന്തായാലും ഏഴാറ്റുമുഖം ഭാഗത്ത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഈ ആനേനെ ഞാൻ കാണുമ്പോഴൊക്കെ ഞാൻ മനസ്സിലാലോചിക്കാറുണ്ട്, വല്ലപ്പോഴൊക്കെ അതിരപ്പള്ളി ഭാഗത്ത് നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന്. അതേപോലെ തന്നെ ആശാൻ ഏഴാറ്റുമുഖം ഭാഗം വിട്ടിട്ട് ഇപ്പോൾ നമ്മുടെ ഏരിയയിലേക്ക് വന്നേക്കാണ്. ഇപ്പോൾ നമ്മുടെ പുഴക്കരയിൽ നിന്നിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഇന്നത്തെ എണ്ണപ്പന തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ആശാൻ എന്താ പുഴ കടന്ന് പോവുകയാണ്. ആളിന്ന് ഒറ്റയ്ക്കായത് കൊണ്ടായിരിക്കാം പുഴയിൽ കുളിക്കാനൊന്നും നിന്നില്ല. ആളുടെ കൂട്ടുകാരൊക്കെ നേരത്തെ കയറിപ്പോയിന്ന് തോന്നുന്നു. ഇവിടെ പാറയുടെ പുറത്ത് ആനയുടെ കാൽപ്പാടുകളൊക്കെ കണ്ടു. അപ്പോൾ അതിന്റെ അടുത്ത് അവർ നേരത്തെ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആളിന്ന് കുളിക്കാനൊന്നും നിൽക്കാണ്ട് വേഗം പുഴ കടന്ന് പോകുന്നത്. നമ്മൾ ആദ്യം കരുതിയത് ആളുടെ കൂടെയുള്ള ആനകളെയും കൂടെ കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ നേരത്തെ കടന്നു പോയതുകൊണ്ട് നമുക്ക് അവരെ കിട്ടിയില്ല. ആളുടെ കൂടെ വേറെ 4 ആനകൾ കൂടി ഉണ്ട്. അപ്പോൾ അവർ നേരത്തെ തന്നെ പുഴ കടന്നു പോയി. നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ പാറക്കൂട്ടങ്ങളായതുകൊണ്ട് തന്നെ ആന പുഴ കടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് ആനയുടെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും. ചില ഭാഗങ്ങളിൽ നല്ല ആഴവും വെള്ളമൊക്കെയാണ്. അപ്പോൾ അത് അവരുടെ തല മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവണമെന്നില്ല അത് ആനയാണെന്നുള്ളത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ കണ്ടില്ലേ, ആന പാറപ്പുറത്തേക്കൂടെ മാത്രമാണ് നടന്നു പോണത്. അപ്പോൾ ആനയുടെ ആ ഒരു ഫുൾ വ്യൂ നമുക്ക് കിട്ടും. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ഈ ഒരു ഭാഗത്ത് ആന വരുമ്പോൾ കാണാനായാലും വീഡിയോ എടുക്കാനായാലും ഭയങ്കര ഇഷ്ടം. ചിലവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യം തോന്നാം. വന്യമൃഗങ്ങളോട് ചില ആളുകൾക്ക് ഭയങ്കര ദേഷ്യമാണ്, ഇവർ കൃഷിയൊക്കെ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ആന ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ആരായാലും ഒന്ന് നോക്കി നിന്ന് പോവും. അതൊക്കെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. ആനേനെയൊക്കെ എത്ര കണ്ടു നിന്നാലും നമുക്ക് മതി വരാറില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്തേക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഫോളോ ചെയ്താൽ മതി കേട്ടോ. ചിലർക്ക് വന്യമൃഗം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. ആ ദേഷ്യമൊക്കെ വന്ന് തീർക്കുന്നത് എന്റെ ഈ ഒരു കമൻറ്റ് ബോക്സിലാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും എനിക്ക് ഇവരെയൊക്കെ കാണുന്നതും ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എന്റെ വീഡിയോസ് കൂടുതലും ഇവരെയൊക്കെ റിലേറ്റ് ചെയ്ത് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.